അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം നന്മകളാൽ ധന്യപ്പെടുത്തണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, സർവോപരി വസിയ്യത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ അവൻ കാണേണ്ടുന്ന വിഷയമായ നമസ്കാരത്തിൻ്റെ അതിൻ്റെ റുക്നുകളും അതിൻ്റെ ഷർത്തുകളുമൊക്കെയാണ് നമ്മൾ പഠിച്ചു വന്നത്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിൻ്റെ വാജിബാത്തുകളെ കുറിച്ചാണ്. നമ്മൾ പറഞ്ഞു, നമസ്കാരത്തിൻ്റെ അടിസ്ഥാനമായിക്കൊണ്ട് ഒരു മുസ്ലിമിൻ്റെ നമസ്കാരം സ്വീകരിക്കണമെങ്കിലുള്ള നാലു കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് ഒരാൾ അടിസ്ഥാനപരമായിക്കൊണ്ട് അറിയേണ്ടുന്ന കാര്യങ്ങൾ? ആദ്യമായിക്കൊണ്ട് അതിൻ്റെ ഷർത്തുകൾ, 9 ഷർത്തുകൾ നമ്മൾ പറഞ്ഞു. പിന്നീട് അതിൻ്റെ 14 റുക്നുകൾ നമ്മൾ പറഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ അതിൻ്റെ വാജിബാത്തുകളാണ് പറയുന്നത്. റുക്നും ഷർത്തുമൊക്കെ എന്താണ്? വാജിബ് തന്നെയാണ്. എന്നാൽ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, അതിനേക്കാളൊക്കെ വാജിബിനേക്കാൾ, സാധാ വാജിബിനേക്കാൾ കൂടുതൽ വാജിബാകുന്ന നിർബന്ധമാകുന്ന കാര്യങ്ങളാണ് നമസ്കാരത്തിൻ്റെ അർക്കാനുകൾ എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമസ്കാരത്തിൻ്റെ വാജിബാത്തുകൾ, നിർബന്ധമായിക്കൊണ്ട് നമസ്കാരത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ആദ്യമായിക്കൊണ്ട് നമസ്കാരത്തിൻ്റെ ഒന്നാമത്തെ വാജിബ് എന്നുള്ളത് അത്തക്ബീറു ലിഗൈരിൽ ഇഹ്റാം, തക്ബീറത്തുൽ ഇഹ്റാം അല്ലാത്ത ബാക്കിയുള്ള തക്ബീറാത്തുകളാണ്. അതിന് തക്ബീറാത്തുൽ ഇന്തിഖാൽ എന്നൊക്കെ പറയും. അഥവാ ആദ്യമായിക്കൊണ്ട് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിന് ശേഷം പിന്നീടുള്ള റുക്കൂഇലേക്ക് പോകുമ്പോഴുള്ള, അതുപോലെ തന്നെ പിന്നെ സുജൂദിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ തക്ബീറുകളും അതൊക്കെ എന്താണ്? നമസ്കാരത്തിൻ്റെ വാജിബാത്തുകൾപ്പെട്ട വാജിബായ നിർബന്ധമായിക്കൊണ്ടും ചെയ്യേണ്ടുന്ന കാര്യമാണ്. ഒരാളെങ്ങാനും അതിൽ നിന്നും ഒരു തക്ബീർ ഒഴിവാക്കി കഴിഞ്ഞാൽ, മറന്നു കഴിഞ്ഞാൽ എന്താണ്? മനഃപൂർവ്വമാക്കി കഴിഞ്ഞാൽ നമസ്കാരം ബാത്തിലായി. ഒരാൾ മറന്നു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യണം? അവൻ സഹവിൻ്റെ സുജൂദ് ചെയ്യണം. ഇനി ഇതേ തക്ബീർ തന്നെ പെരുന്നാൾ നമസ്കാരത്തിൻ്റെ തക്ബീർ ആണെങ്കിൽ എന്താണ്? അത് വാജിബല്ല, മറിച്ച് അത് സുന്നത്താണ്. സാധാ ഫർദ് നമസ്കാരങ്ങളിലുള്ള മറ്റുള്ള നമസ്കാരങ്ങളിലുള്ള തക്ബീറത്തുൽ ഇഹ്റാം ഒഴികെയുള്ള ബാക്കി എല്ലാ തക്ബീറുകളും വാജിബാത്തുകളിൽപ്പെട്ട ആദ്യത്തെ വാജിബാണ്. ഇനി രണ്ടാമതായിക്കൊണ്ട് നമസ്കാരത്തിൻ്റെ വാജിബായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഖൗലു സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്നുള്ളതാണ്. സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്നുള്ളത് ഇമാമിനും അതുപോലെ തന്നെ ഒറ്റക്ക് നമസ്കരിക്കുന്ന, മുൻഫരിദായിക്കൊണ്ട് ഒറ്റക്ക് നമസ്കരിക്കുന്ന ആളുകൾക്കും എന്താണ്? അത് വാജിബാണ്. മറിച്ച് ഇമാമിൻ്റെ പിന്നിൽ നമസ്കരിക്കുന്ന മഅ്മൂമിങ്ങളായ ആളുകൾക്ക് എന്താണ്? അത് വാജിബില്ല. അഥവാ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് ഇമാമ് പറയണം. അത് മഅ്മൂമ് പറയൽ വാജിബില്ല, മറിച്ച് പറയുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഒറ്റയ്ക്ക് നമസ്കരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ സമയം അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയൽ വാജിബാണ്. അത് ഒഴിവാക്കി കഴിഞ്ഞാലും സുജൂദ് ചെയ്യേണ്ടതുണ്ട്. ഇനി മൂന്നാമത്തെ വാജിബാണെന്ത്? ഖൗലു റബ്ബന വലക്കൽ ഹംദ്. റബ്ബന വലക്കൽ ഹംദ് എന്ന് നമ്മൾ റുക്കൂഅ കഴിഞ്ഞതിന് ശേഷം പറയലെന്താണ്? അത് നമസ്കാരത്തിൻ്റെ വാജിബുകളിൽപ്പെട്ടതാണ്. ഇനി അതിന് ശേഷമുള്ള ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫി അതുപോലെയുള്ള അതിൻ്റെ ബാക്കിയുള്ള പ്രാർത്ഥനകൾ എന്താണ്? അത് സുന്നത്താണ്. മറിച്ച് റബ്ബന വലക്കൽ ഹംദ് എന്നുള്ളത് എന്താണ്? നമസ്കാരത്തിൻ്റെ വാജിബുകളിൽപ്പെട്ടതാണ്. നാലാമത്തെ വാജിബാണ് ഖൗലു സുബ്ഹാന റബ്ബിയൽ അദീം. റുക്കൂഇലുള്ള സുബ്ഹാന റബ്ബിയൽ അദീം എന്ന് ഒരു തവണ പറയലെന്താണ്? അത് വാജിബാണ്. ഇനി അഞ്ചാമത്തെ വാജിബാണ് ഖൗലു സുബ്ഹാന റബ്ബിയൽ അഅല. അല്ല, അഞ്ചാമത്തെ വാജിബ് എന്താണ്? ഖൗലു സുബ്ഹാന റബ്ബിയൽ അഅല, അഥവാ സുജൂദിൽ നമ്മൾ സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് ഒരു തവണ പറയലെന്താണ്? വാജിബാണ്. ഇനി ഒരു തവണയിൽ കൂടുതൽ പറയുന്നത് എന്താണ്? സുന്നത്താണ്. ഇനി ആറാമത്തെ വാജിബാണ്, നമസ്കാരത്തിന്റെ വാജിബാണ് റബ്ബി ഗുഫിർലി, അഥവാ സജദത്തെ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ റബ്ബി ഗുഫിർലി എന്ന് പറയുന്നത് എന്താണ്? വാജിബാണ്. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ സഹവിന്റെ സുജൂദ് ചെയ്യണം. മറിച്ച് റബ്ബി ഗുഫിർലി അതിനുശേഷം ഒരുപാടുണ്ട്. ആ ബാക്കിയുള്ള പ്രാർത്ഥന ചൊല്ലൽ എന്താണ്? വജ്ബുർനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്നുള്ളതൊക്കെ അത് സുന്നത്താണ്. മറിച്ച് റബ്ബി ഗുഫിർലി എന്നുള്ളത് വാജിബാണ്. ഇനി നമസ്കാരത്തിന്റെ ഏഴാമത്തെ വാജിബാണ് ആദ്യത്തെ തശഹുദ്, അഥവാ 4 റക്അത്തുള്ള നമസ്കാരത്തിൽ നടുവിലുള്ള രണ്ടാമത്തെ റക്അത്തിലുള്ള തശഹുദ് എന്താണ്? അത് നമസ്കാരത്തിന്റെ വാജിബാണ്. എന്നാൽ അവസാനത്തെ തശഹുദ് എന്താണ്? അത് നമസ്കാരത്തിന്റെ റുക്നാണ്. അവസാനത്തെ തശഹുദ് ഒരാൾ മറന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അയാൾ ആ റക്അത്ത് വീട്ടണം. മറിച്ച് ആദ്യത്തെ തശഹുദാണ് ഒരാൾ മറന്നു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്താൽ മതി? അയാൾ സുജൂദ് ചെയ്താൽ മതി. അപ്പോൾ അത് നമ്മൾ വേർതിരിച്ച് തന്നെ മനസ്സിലാക്കണം. ആദ്യത്തെ തശഹുദ് നമസ്കാരത്തിന്റെ വാജിബും രണ്ടാമത്തെ തശഹുദ് എന്താണ്? നമസ്കാരത്തിന്റെ റുക്നുമാണ്. ആ വേർതിരിവ് എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. എട്ടാമത്തെ നമസ്കാരത്തിന്റെ വാജിബാണെന്ത്? ആ തശഹുദിന് വേണ്ടിക്കൊണ്ടിരിക്കൽ. ഒരാൾ നിന്നുകൊണ്ട് തശഹുദ് ഇല്ല, നമസ്കാരം ശരിയാവില്ല, ആ തശഹുദ് ശരിയാകുകയില്ല. മറിച്ച് അത് നമസ്കാരത്തിന്റെ വാജിബിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഒരാൾ ആ തശഹുദിന് വേണ്ടി, ആദ്യത്തെ തശഹുദിന് വേണ്ടി ഇരിക്കൽ എന്താണ്? നമ്മൾ ആദ്യം പറഞ്ഞു, രണ്ടാമത്തെ തശഹുദ് ചൊല്ലലും ആ തശഹുദിന് വേണ്ടി ഇരിക്കലും നമസ്കാരത്തിന്റെ റുക്നാണെങ്കിൽ ആദ്യത്തെ തശഹുദിന് വേണ്ടി ഇരിക്കലും അത് ചൊല്ലലും നമസ്കാരത്തിന്റെ വാജിബാത്തുകളിൽപ്പെട്ട കാര്യങ്ങളാണ്. ഈ 8 കാര്യങ്ങളാണ് നമസ്കാരത്തിന്റെ വാജിബുകളായിക്കൊണ്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത്തരത്തിൽ നമുക്ക് ഇതാണ് വാജിബാത്തുകൾ, ഇതാണ് സുന്നത്തുകൾ, ഇതാണ് റുക്നുകൾ അങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഇല്ല. മറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ഹദീസുകളിൽ നിന്ന് നമുക്കിങ്ങനെ പറഞ്ഞു തന്നു. ആ കാര്യങ്ങളെ കൃത്യമായിക്കൊണ്ട് നമുക്ക് ഇത് യഥാവിധി മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്ത് ഇത്തരത്തിൽ പറയുന്നത്. അഥവാ ഒരാൾക്ക് ഇങ്ങനെ കുറെ കാര്യങ്ങളോട് പറഞ്ഞു തന്നു, ഇതൊക്കെ നിസ്കാരത്തിലുള്ളതാണെന്ന് പറഞ്ഞു തന്നു.
എന്നിരുന്നാലും നമസ്കാരത്തിൽ റുക്ന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ ഫർദ് വാജിബ് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, സുന്നത്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അത് വേർതിരിച്ച് മനസ്സിലാക്കുവാൻ കൃത്യമായി കൊണ്ട് നിസ്കാരത്തിന്റെ രൂപത്തെ നമുക്ക് മുന്നോട്ട് നയിക്കുവാൻ വേണ്ടിയിട്ടാണ് പണ്ഡിതന്മാർ ഈ രൂപത്തിൽ നമുക്കിതിനെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി അടുത്തതായിക്കൊണ്ട് നമസ്കാരത്തിന്റെ സുന്നത്തുകളാണ്. ആദ്യമായിക്കൊണ്ട് നമ്മൾ നമസ്കാരത്തിന്റെ 9 ഷർത്തുകൾ പറഞ്ഞു, 14 റുക്നുകൾ പറഞ്ഞു, ഇപ്പൊ നമ്മൾ നമസ്കാരത്തിന്റെ 8 വാജിബാത്തുകൾ പറഞ്ഞു. ഇതൊക്കെ നമ്മളെ മനസ്സിൽ വേണം. കാരണം നമ്മളൊക്കെ ദിവസം ദിനേന നമസ്കരിക്കുന്നവരാണ്. ആ നമസ്കരിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ മനസ്സിൽ വേണ്ടുന്ന കാര്യങ്ങളാണിത്. ഇതൊരിക്കലും നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇനി നമസ്കാരത്തിന്റെ സുന്നത്തുകൾ എന്തൊക്കെയാണ്? ഒരുപാട് സുന്നത്തുകളുണ്ട്. സുന്നത്തുകൾ ഖൗലി ആയിക്കൊണ്ടുമുണ്ട്, ഫിഅലി ആയിക്കൊണ്ടുമുണ്ട്. ആദ്യമായിക്കൊണ്ട് നമസ്കാരത്തിന്റെ സുന്നത്തുകൾപ്പെട്ട കാര്യമാണ് അത് ആദ്യത്തെ പ്രാരംഭ പ്രാർത്ഥന എന്നുള്ളത്, ദുആഉൽ ഇസ്തിഫ്താഹ്, അഥവാ നമ്മൾ ആദ്യമേ ചൊല്ലുന്ന അല്ലാഹുമ്മ ബാഇദ് ബൈനി അല്ലെങ്കിൽ വജ്ഹ്തു വജ്ഹി ലില്ലദി, അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ അത് നമസ്കാരത്തിന്റെ സുന്നത്താണ്. ഒരാളത് മറന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അയാൾ സലാം വീട്ടുന്നതിന് മുമ്പ് അയാൾ സുജൂദ് ചെയ്യണോ? അല്ലെങ്കിൽ സലാം വീട്ടിൽ അയാൾ സുജൂദ് ചെയ്യണോ? വേണ്ട. ഒരാൾ സുന്നത്ത് മറന്നു കഴിഞ്ഞാൽ അയാൾ സുജൂദ് ചെയ്യേണ്ടത് ആവശ്യമില്ല. സുന്നത്ത് ഒരാൾക്ക് എന്ത് ചെയ്യാം? അയാൾ ചെയ്തു കഴിഞ്ഞാൽ അയാളെ നമസ്കാരത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് സുന്നത്തുകൾ. അയാൾ ആ സുന്നത്തുകളെല്ലാം എടുത്തുകൊണ്ട് നമസ്കാരം പൂർത്തീകരിക്കുന്നതാണ് നമസ്കാരത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള രൂപം. ഇനി അടുത്തതായിക്കൊണ്ടുള്ള സുന്നത്തുകളാണ് ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ അധികരിപ്പിക്കുന്ന വിഷയം. അഥവാ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് നമ്മൾ പറഞ്ഞു, അതിന്റെ ബാക്കിയുള്ള പ്രാർത്ഥന റബ്ബിഗ്ഫിർലി, അതിന്റെ ബാക്കിയുള്ള പ്രാർത്ഥന. അതുപോലെ തന്നെ ഒരു തവണ പ്രാർത്ഥിക്കലാണെന്ത് വാജിബായിട്ടുള്ള കാര്യം. 3 തവണയുള്ളത് എന്താണ്? അത് സുന്നത്താണ്. ഇത്തരത്തിലുള്ള ഒരുപാട് സുന്നത്തുകളുണ്ട് എന്ത് നമസ്കാരത്തിന്റെ വിഷയത്തിലുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾ ഇത്തരത്തിലൊരു കാര്യങ്ങൾ നമ്മൾ നമസ്കാരത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇൻഷാ അള്ളാഹ് ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ഈ കാര്യങ്ങൾ എങ്ങനെ നമസ്കാരത്തിന്റെ രൂപത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമസ്കരിക്കുന്ന വേളയിൽ എങ്ങനെ നമുക്ക് ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും എന്നുള്ളത് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇനി വരും ക്ലാസ്സുകളിലൂടെ പഠിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.